أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاجْعَل لِّي وَزِيرًا مِّنْ أَهْلِي هَارُونَ أَخِي اشْدُدْ بِهِ أَزْرِي وَأَشْرِكْهُ فِي أَمْرِي كَيْ نُسَبِّحَكَ كَثِيرًا وَنَذْكُرَكَ كَثِيرًا إِنَّكَ كُنْتَ بِنَا بَصِيرًا. صدق الله العظيم. സൂറത്ത് ത്വാഹ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ആയത്തുകൾ. വജ്അല്ലി, എനിക്ക് നീ നിശ്ചയിച്ചതാ, വസീറൻ ഒരു സഹായിയെ അല്ലെങ്കിൽ ഒരു മന്ത്രിയെ, മിൻ അഹ്ലി എൻ്റെ ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന്, ഹാറൂന അഹി അത് എൻ്റെ സഹോദരൻ ഹാറൂനാകണം, അല്ലെങ്കിൽ അതായത് എൻ്റെ സഹോദരൻ ഹാറൂൻ എന്നർത്ഥം. ഇഷ്ദുദ് ബിഹി അസ്രി, ഇഷ്ദുദ് ബിഹി അവനെ അവനെക്കൊണ്ട് നീ ശക്തിപ്പെടുത്തണം, അസ്രി എൻ്റെ അരയെ അല്ലെങ്കിൽ എൻ്റെ മുതുകിനെ എന്നൊക്കെയാണ് അർത്ഥം. അസ്ർ ഇസാറ് അരയുടുപ്പാണ്, അരയും തലയും മുറുക്കുക എന്ന് നമ്മൾ പറയലുണ്ടല്ലോ. അങ്ങനെ എൻ്റെ മുതുകിനെ എന്നർത്ഥത്തിലാണ് പറഞ്ഞുള്ളത്, അഥവാ എൻ്റെ ശക്തിയെ എൻ്റെ ശേഷിയെ എന്നൊക്കെ അർത്ഥം പറയാം. വശ്രിക്കുഹു, നാഥാ നീ അവനെ പങ്കാളിയാക്കണം, ഫി അംരി എൻ്റെ കാര്യത്തിൽ അഥവാ എൻ്റെ ദൗത്യത്തിൽ, കൈനുസബ്ബിഹക ഞങ്ങൾ നിന്നെ വാഴ്ത്താൻ, കസീറ ധാരാളമായി, വനദ്കുറക്ക നിന്നെ ഓർക്കാനും അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് പറയാനും, കസീറ ധാരാളമായി, ഇന്നക്ക കുന്ത നിശ്ചയം നീ ആയിരുന്നല്ലോ, ബിന ഞങ്ങളെ സംബന്ധിച്ച്, ബസീറ സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നവൻ. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത ആവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. നാലാമത്തെ അപേക്ഷ, വജ്അല്ലി വസീറം മിൻ അഹ്ലി ഹാറൂൻ അഖി, എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ആളുകളിൽ നിന്ന്. അഹ്ലി എന്ന് പറയുന്നത് ബന്ധം കൊണ്ടും ആശയം കൊണ്ടും ബന്ധം കൊണ്ടും ആദർശം കൊണ്ടും അഹ്ലാകുമ്പോഴാണ്, സ്വന്തമാകുമ്പോഴാണ് അഹ്ലി എന്ന് പറയുക. ആദർശം കൊണ്ട് വ്യത്യസ്തനായപ്പോൾ നൂഹ് അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു നിന്റെ മകൻ നിന്റെ അഹ്ലിൽപ്പെട്ടവനല്ല എന്ന്. അതുപോലെ തന്നെ കുടുംബത്തിൽ പെടാത്തവനായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാനുൽ ഫാരിസിയെക്കുറിച്ച് പറഞ്ഞു, സൽമാനു മിന്ന, സൽമാൻ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവനാണ് എന്ന്. അങ്ങനെ ബന്ധമില്ലെങ്കിലും ആദർശമുണ്ടെങ്കിൽ അഹ്ലാകും, ബന്ധമുണ്ടെങ്കിലും ആദർശമില്ലെങ്കിലും അഹ്ലല്ലാതെയുമാകും. അതാരാകണം? ഏതോ ഒരുത്തനെ ഉദ്ദേശിച്ചല്ല, ഹാറൂൻ അഖി, സഹോദരൻ ഹാറൂൻ. മൂസ അലൈഹി സ്വലാമിൻ്റെ കാഴ്ചപ്പാടിൽ നുബുവത്തിന് തന്നെ യോഗ്യൻ ഹാറൂൻ അലൈഹി സ്വലാം ആയിരുന്നു. അതുകൊണ്ടാണ് സൂറത്തുൽ ഖസസിൽ അർസിൽ ഇല ഹാറൂൻ, ഈ റിസാലത്ത് ഹാറൂന് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അതുപോലെ പിന്നെ സഹായിയായി ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണം അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഹു അഫ്സഹു മിന്നി ലിസാന, നല്ല പ്രസംഗപാഠമുള്ളവനായിരുന്നു, നല്ല കൈക്കരുത്ത്, നല്ല ആജാനബാഹുവായിരുന്നു, നല്ല ശക്തിയുള്ളവനായിരുന്നു, നല്ല വാചാലതയുള്ളവനായിരുന്നു, കൂർമ്മബുദ്ധി, നല്ല പ്രായോഗിക ബുദ്ധിയുള്ളവനാണ്, വലിയ വികാരത്തിലൊന്നും അടിപ്പെടുകയില്ല. അതൊക്കെ ജീവിതത്തിൽ ആ ഹാറൂൻ അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള ചരിത്രം പറയുന്നിടത്ത് ഇപ്പോൾ സൂറത്ത് മറിയമ്മിൽ നമ്മൾ കണ്ടു, മറിയം ബീബിയോട് ചോദിക്കുന്നത് യാ ഉഖ്ത ഹാറൂനി, ഏ ഹാറൂനിൻ്റെ സഹോദരി, നിനക്കെന്ത് പറ്റിയെന്നാണ്. അത്രയും വിവേകം കൊണ്ട് അറിയപ്പെട്ടയാളായിരുന്നു. മൂസായുടെ സഹോദരനുമാണ് സഹോദരിയുമാണ്. പക്ഷേ ചോദിക്കുന്നത് ഹാറൂന്റെ സഹോദരി എന്നാണ്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് കാണാം മൂസ അലൈഹി സ്വലാം വികാരത്തിനടിപ്പെടുന്ന സന്ദർഭമുണ്ട്. പശുക്കുട്ടിയെ ആരാധിച്ചപ്പോൾ പിന്നീടുണ്ടാകുന്ന സംഭവമാണ്. പക്ഷേ ഹാറൂൻ അലൈഹി സ്വലാം അവിടെ പ്രായോഗിക നിലമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. തൽക്കാലം പ്രശ്നമാക്കാതെ മൂസ വരും വരെ പെൻഡിങ്. ഇങ്ങനെയാണ് അദ്ദേഹം വളരെ പ്രായോഗിക ബുദ്ധിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഹാറൂൻ അലൈഹി സ്വലാമിൻ്റെ പിന്നെ യോഗ്യതയുടെ പ്രകാശനം ഖുർആൻ തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. മൂസ അലൈഹി സ്വലാമിനേക്കാളും മൂന്ന് വയസ്സ് മൂത്തതാണ് എന്നാണ് ബൈബിള് പറയുന്നത്. ജ്യേഷ്ഠനിൽ വലിയ അഭയം, ജ്യേഷ്ഠനെ പ്രതീക്ഷിച്ചിട്ടാണ് മദിയനിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് എന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നുണ്ട്. ജ്യേഷ്ഠൻ അവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷയിലാണ് കുടുംബവുമായിട്ട് ഈ യാത്ര പുറപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് ഹാറൂനെ വസീറായിട്ട് ചോദിച്ചു. ഈ വസീർ എന്ന് പറഞ്ഞാൽ എന്താണ്? കേവലം സഹായി, ഖാദിമ്, മുസായിദ്, മുആവിന്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളുണ്ട് സഹായിക്ക്. അതൊന്നുമല്ല, പകരം വസീർ. വസീർ എന്ന് പറഞ്ഞാൽ പിന്നെ മന്ത്രിക്കാണ് സാധാരണ പറയാ. വസീർ പറ വസീർ വസീർ ദാഖിലിയ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രി, വസീറുൽ ഖാരിജിയ വിദേശകാര്യ മന്ത്രി. സ്വന്തമായി അധികാരമുള്ള ഒരാളെയാണ് ചോദിക്കുന്നത്, അല്ലാതെ പറഞ്ഞ പണിയെടുക്കുന്നവനല്ല. പലപ്പോഴും സ്വന്തം തീരുമാനമെടുത്ത് അഥവാ മുഖ്യ ഭരണാധികാരിയുടെ ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും മനസ്സിലാക്കി ഉൾക്കൊണ്ട് അത് നേടിയെടുക്കുന്ന കാര്യത്തിൽ സ്വന്തമായി ആസൂത്രണം നടത്തി മുന്നോട്ട് പോകുന്നയാൾ, അതാണ് വസീർ എന്ന് പറഞ്ഞാൽ. വെറും സഹായിയല്ല, ചോദിച്ചാൽ പറഞ്ഞ പണിയെടുക്കുന്നയാളല്ല, പറയാത്ത പണിയും നേതാവിന് വേണ്ടി എടുക്കുന്നയാളാണ് മന്ത്രി. അതിനാണ് മന്ത്രി എന്ന് നമ്മൾ പറയാ. പല മന്ത്രിമാരും അങ്ങനെയാകും, ചില മന്ത്രിമാരെ അങ്ങനെയാകാൻ സമ്മതിക്കാത്തതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമുക്കറിയാം.
ഏതായാലും അത് ഹാറൂനാകണം എന്ന് പറഞ്ഞു. ഇഷ്ദുദ് ബിഹി അസ്രി, അവനെക്കൊണ്ട് നീ എൻ്റെ കഴിവിനെ ശക്തിപ്പെടുത്തണം, അഥവാ എൻ്റെ ദൗത്യ നിർവഹണത്തിൽ എനിക്ക് കരുത്തു പകരുന്നവനാകണം ഈ ഹാറൂൻ എന്നർത്ഥം. വഅശ്രികുഹു ഫി അംരി, ഈ കാര്യത്തിൽ അവനെ നീ പങ്കാളിയാക്കണം, അഥവാ ഉത്തരവാദിത്വത്തിൽ കൂടി ആള് പങ്കാളിയാകണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ സഹായം ചോദിക്കുമ്പോൾ സഹായം ചോദിക്കുമ്പോൾ എനിക്കിന്ന് പറ്റൂല എന്ന് പറയും, അല്ലെങ്കിൽ ഏൽപ്പിച്ചു പോകുമ്പോൾ അത് അവനെന്തെങ്കിലും ചെയ്തോളട്ടെ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് പിന്തിരിയും. അല്ല, നുബുവത്ത് കൂടി വേണം എന്നർത്ഥം. സ്വന്തം ഉത്തരവാദിത്തം, അഥവാ മൂസ അലൈഹി സ്വലാം ഇല്ലാതെയായാലും ആ പണി തുടരാൻ സ്വന്തം നിലയിൽ തന്നെ ബാധ്യതയുള്ളവൻ, അതൊക്കെയാണ് ഹാറൂൻ അലൈഹി സ്വലാം. പിന്നീട് അവസാനവും അതുണ്ട്. ഹാറൂൻ അലൈഹി സ്വലാമിനെ കാര്യമായി ഏൽപ്പിച്ചിട്ട് മൂസ അലൈഹി സ്വലാം വിട്ടുപോകുന്നുണ്ട് ബനി ഇസ്രായേലിയുടെ ചരിത്രത്തിൽ നിന്ന്. ചെങ്കടൽ കടന്ന ശേഷം നാൽപ്പത് കൊല്ലത്തെ അലഞ്ഞുതിരിയൽ ശിക്ഷിച്ച ശേഷം ഹാറൂൻ അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോഴൊക്കെ സ്വന്തം കാര്യ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഇത് ചെയ്യാൻ കൽപ്പുള്ളവനാകണം ഈ സഹോദരൻ. അങ്ങനത്തെ എന്ന് പറഞ്ഞാൽ അധികാരവും റോളും കരുത്തും കഴിവും പിന്തുണയും ഒക്കെ കിട്ടുന്ന തരത്തിൽ വേണം ഈ സഹായിയെ തരാൻ എന്ന് അള്ളാഹുവിനോട് അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ ഉത്തരവാദിത്തം ഏൽക്കുമ്പോൾ വരുന്ന പ്രാർത്ഥനയാണ്. എന്നെക്കൊണ്ട് വയ്യ എന്നല്ല ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഞാൻ ഏറ്റു, എനിക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു തരണം. അതുകൊണ്ടാണ് ഇതിൻ്റെ കാരണം അള്ളാഹു താല മൂസ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിർ നിർത്തുന്നത് വളരെ മനോഹരമായ പദങ്ങളിലാണ്. കൈ നുസബ്ബിഹക കസീറ വനദ്കുറക കസീറ, ഞങ്ങൾ നിന്നെ ധാരാളം വാഴ്ത്താൻ, അതുപോലെ നിന്നെക്കുറിച്ച് ധാരാളം പറയാൻ, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ധാരാളം ഓർക്കാൻ. എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? തസ്ബീഹ്, അതിൻ്റെ ലിങ്ക് നമുക്ക് ഖുർആനിൽ തന്നെ തിരഞ്ഞാൽ കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യേണ്ട ഒരു പണി തസ്ബീഹാണ്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. എന്നതുപോലെ ഞങ്ങൾ വിജയങ്ങൾ നേടാൻ വിജയങ്ങൾ നേടാൻ എന്ന് പറയുന്നതിന് പകരമാണ് കൈ നുസബ്ബിഹക കസീറ, നിന്നെ ധാരാളം വാഴ്ത്തുവാൻ എന്ന് പറയുന്നത്. വനദ്കുറക കസീറ രണ്ട് തരത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ദഅവത്ത് ആണ് ഉദ്ദേശമെന്ന് പറയുക, അള്ളാഹുവിനെക്കുറിച്ച് പറയുക, അത് ദിക്റാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞിടത്ത് കാണാൻ കഴിയും, സെമൈന ഫത്തൻ യദ്കുറുഹും അൻ ആലിഹത്തിന യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഒരു ഒരു പയ്യൻ ഞങ്ങളുടെ ദൈവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു കേട്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ സമൂഹത്തോടുള്ള സംസാരം, അത് നിനക്ക് പറയാനുള്ളത് ഞങ്ങൾ ധാരാളം പറയും, ഞങ്ങൾ പരസ്പരം സഹായിച്ച് ഒരുപാട് പണിയെടുക്കും എന്നർത്ഥം.
അതുപോലെ തന്നെ ദിക്ർ, അള്ളാഹുവിനെ ധാരാളം ഓർക്കും. ഇതിൽ ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത് സ്വയം തന്നെ ഒരു ദിക്റാണ്. അതോ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമനിത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവരും അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, സുംതി ഫിക്ര വനുത്ഖി ദിക്റ, എൻ്റെ മൗനം ചിന്തയും എൻ്റെ സംസാരം ദിക്റുമാണ് എന്ന്. അപ്പൊ ചുരുക്കത്തിൽ നിന്റെ നിന്റെ ദീനിനു വേണ്ടി നീ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുവാൻ ധാരാളം പണിയെടുക്കുവാനും അങ്ങനെ ധാരാളം നേട്ടങ്ങളുണ്ടാക്കി അതിൻ്റെ പേരിൽ നിന്നെ വാഴ്ത്തുവാനും വേണ്ടി എന്ന് ആലങ്കാരിക ശൈലിയിൽ പറയുന്നതാണ് കൈ നുസബ്ബിഹക കസീറൻ വനദ്കുറക കസീറ. അപ്പം തങ്ങൾക്ക് ധാരാളം പണിയെടുക്കാനും വിജയിക്കാനും എന്നങ്ങ് പറഞ്ഞാൽ എന്താണ്? അല്ല, ആ വിജയത്തിൻ്റെയൊക്കെ ക്രെഡിറ്റ് അപ്പോഴും നിനക്ക് തന്നെയായിരിക്കും. അതാണ് സൂറത്തുൻ നസ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഒക്കെ പറയുന്നത്. ഇന്നക കുന്ത ബിനാ ബസീറ, ഞങ്ങളുടെ സാഹചര്യം നിനക്കറിയാലോ എന്നർത്ഥം. അഥവാ ഞങ്ങൾക്ക് നേരിടാനുള്ളത് ആരെയാണ്, ഞങ്ങളുടെ അവിടുത്തെ സ്ഥിതി ഇത്രയും കാലം എന്തായിരുന്നു, ഇപ്പോഴവിടെ നടക്കുന്നത് എന്താണ്, ഞങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, നീ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണല്ലോ. നേരത്തെ അസ്മഉ വ അറ, കണ്ടും കേട്ടും ഞാനുണ്ടാകും കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെയാണ് ആ ആ പ്രതീക്ഷ ഉണ്ട് എന്നർത്ഥം. അതുകൊണ്ട് നിനക്ക് നല്ലോണം ഞങ്ങളെക്കുറിച്ച് അറിയാലോ, അതുകൊണ്ട് ഇതൊക്കെ തരണം എന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ആവശ്യങ്ങൾ നിരത്തി വെച്ച് കെഞ്ചുകയാണ് മൂസ അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട്. അതിനുള്ള അള്ളാഹുവിൻ്റെ മറുപടിയാണ് അടുത്ത ആയത്തിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനസ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.